തോട്ടം മേഖലയിലെ തൊഴിലാളികളുടെ ജീവിതം ദുസ്സഹം. മതിയായ സൗകര്യങ്ങളൊന്നുമില്ലാതെയാണ് ഇവർ തോട്ടങ്ങളിൽ വർഷങ്ങളായി ജോലി ചെയ്തു വരുന്നത്. കുടിവെള്ളമില്ല, ലീവ് സറണ്ടർ ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള കാലതാമസം, പാടികളുടെ ശോചനീയാവസ്ഥ എന്നിവ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മാനന്തവാടി പാരിസൺ എസ്റ്റേറ്റ് ജെസി ഡിവിഷൻ തൊഴിലാളികൾ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്.
ജില്ലയിൽ തോട്ടം മേഖലയിലെ തൊഴിലാളികൾ വർഷങ്ങളായി ദുരിതത്തിലാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുമില്ലാതെയാണ് ഇവർ വർഷങ്ങളായി ജോലി ചെയ്തു വരുന്നത്. കുടിവെള്ളമില്ല, ലീവ് സറണ്ടർ ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള കാലതാമസം, പാടികളുടെ ശോച്യാവസ്ഥ എന്നിവ പരിഹരിക്കപ്പെടണമെന്നാവശ്യപ്പെട്ട് പാരിസൺ എസ്റ്റേറ്റ് ജെസി ഡിവിഷൻ തൊഴിലാളികൾ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. 70-ഓളം കുടുംബങ്ങളാണ് പാടികളിൽ താമസിക്കുന്നത്.
വർഷങ്ങളോളായി നമ്മൾ ഈ കുടിവെള്ള പദ്ധതിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറയുന്നു. പാടികളിൽ ശരിക്കും വെള്ളമില്ല. ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരം വരെ പണി കഴിഞ്ഞ് പോയിട്ട് വെള്ളമില്ലാത്തൊരവസ്ഥയാണ് പാടിയിൽ. പിന്നെ അതുപോലെ നമ്മൾ പാടി റിപ്പയർ ചെയ്യുന്നില്ല, പാടീൻ്റെ പണികളൊന്നും നടക്കുന്നില്ല. അത് മഴയാകുന്ന സമയത്ത് പറയും മഴക്കാലമാണ്, ഓടിൻ്റെ മേലെ കയറാൻ പറ്റൂലെന്ന്. വേനലായാൽ പറയും വെയിലാണ്, കയറാൻ പറ്റൂലെന്ന്. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങളും പറയുമ്പോൾ ഇങ്ങനെയാണ് അവർ പറയുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ സെറ്റിൽമെൻറ്റിൻ്റെ പൈസ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ 3 മാസങ്ങളിൽ തന്ന് ഘട്ടം ഘട്ടമായിട്ട് ഓരോ ഷിഫ്റ്റായിട്ട് തന്ന് തീർക്കുന്നതാണ്. അവർ തീർത്ത് തന്നില്ല.
കടുത്ത വേനലിൽ കുടിവെള്ളമില്ലാതെ ദുരിതമനുഭവിക്കുകയാണ് ഇവർ. എസ്റ്റേറ്റിൽ നിന്നും ദിവസത്തിൽ ഒരു തവണ മാത്രമാണ് വെള്ളം പമ്പ് ചെയ്ത് നൽകുന്നത്. നീർച്ചാലുകളിലെ വെള്ളവും ഉപയോഗിക്കാൻ കഴിയാത്തതാണ്. പ്രാഥമിക കൃത്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച പാടികൾ കാലപ്പഴക്കത്താൽ ഏത് നിമിഷവും നിലംപൊത്താറായ നിലയിലാണ്. ഈ കാലവർഷം എങ്ങനെ കഴിച്ചുകൂട്ടുമെന്ന ആശങ്കയിലാണ് കുടുംബങ്ങൾ. 122 സ്ഥിരം ജീവനക്കാരും 50-ഓളം താൽക്കാലിക ജീവനക്കാരുമാണ് ഡിവിഷനിലുള്ളത്. 2023 അവധി വേതനം ഇവർക്ക് ഇനിയും ലഭിച്ചിട്ടില്ല. തങ്ങളുടെ ആവശ്യങ്ങൾ അടിയന്തരമായി അറിയിച്ചിട്ടും തൊഴിലാളികളെ കബളിപ്പിക്കുന്ന സമീപനമാണ് മാനേജ്മെന്റ് സ്വീകരിക്കുന്നതെന്ന് യൂണിയൻ ഭാരവാഹികൾ ആരോപിച്ചു. News bureau, Mananthavady.